ആ, ഇവിടെ നിർത്തിയാ മതി, ഞാൻ ഇറങ്ങിക്കോളാം. ഇളയച്ചൻ വന്നിട്ട് അധികം നേരമായോ?
എന്നാ
ഇളയച്ചൻ ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല. ഇത്
അതൊക്കെ പിന്നെ പറയാം, ആദ്യം അകത്തുകൊണ്ട് വെക്ക്.
ഇല്ല, ഇളയച്ചൻ വന്നേ, എന്താ സത്യം ഇളയച്ചൻ അറിയണം.
പിന്നെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞില്ലേ? ഇതുകൊണ്ട് വെച്ചിട്ട് വാ, എന്നിട്ട് സംസാരിക്കാം. എന്താ നിന്റെ ഉദ്ദേശം?
അഞ്ഞൂറാന്റെ മക്കൾക്ക് അങ്ങനെ പല ഉദ്ദേശങ്ങളും ഉണ്ടാവും. അതൊന്നും കണ്ട തെണ്ടികളെടുത്ത് പറയേണ്ട കാര്യമില്ല.
നീ അവളോട് ആത്മാർത്ഥമായിട്ടാണ് അടുക്കുന്നതെങ്കിൽ നിങ്ങളെ തടയാൻ വരുന്നവരുടെ കൈവെട്ടാൻ ഞാനുണ്ടാവും. അതല്ല കുടുംബ വൈരാഗ്യം വെച്ച് പകരം തീർക്കാനാണ് ഉദ്ദേശമെങ്കിൽ നിന്റെ നെഞ്ചത്ത് ആദ്യത്തെ വെട്ടുവെട്ടുന്ന ഞാനായിരിക്കും.
അതേടാ, അത് തന്നെയാണ് എന്റെ ഉദ്ദേശം. ചുണ ഉണ്ടെങ്കിൽ വെട്ടടാ.
ആരാണ് ഞങ്ങളുടെ രാമഭദ്രനെ തല്ലുന്ന ആരാ?
വേണ്ട, ഇത് ഞങ്ങൾ അഞ്ഞൂറാമാരും ആനപ്പാറക്കാരും തമ്മിലുള്ള പ്രശ്നമാണ്. ആരെങ്കിലും ഒരുത്തം വീഴുമ്പോ വന്നാ മതി ശവമെടുക്കാൻ.
മാലു മാലു മാലു, മാലുവിന്റെ ഇളയച്ചനും രാമോദരനും കൂടെ അടിയായി. വേഗം ചെന്നിട്ടില്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ചാവും, ഉറപ്പാ. വേഗം രാമോദര, വേണ്ടടാ, മതിയാക്ക്.
നിന്നെ ഞാൻ
വേണ്ട.
ഇളേച്ച വേണ്ട, ഇളേച്ച,
കൊല്ലടാ പട്ടി, നിന്നെ ഒന്ന് കൊല്ലടാ. അതിൽ ചത്തുപോയ നിന്റെ തന്തയോട് വരാൻ പറയടാ.
അയ്യോ വേണ്ട, ഞാൻ പറയുന്നത് കേക്ക്.
പണ്ടാരടങ്ങാനായിട്ട് മതിയുടെ രാമോദ്ര.
വിടൂലടാ. എന്റെ പേര് വീരനാണെങ്കിൽ നിന്നെ ഞാൻ വിടൂലടാ പട്ടി.
ഇളേച്ച വാ,
എന്റെ കൈ കൊണ്ട് ചാവുണ്ടെങ്കിൽ അവരെ വിളിച്ചോണ്ട് പോ.
ഇളേച്ചൻ എന്തായി കാണിച്ചത്? ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് അയാളുമായിട്ട് ഒന്നുമില്ലാന്ന്. പിന്നെ അയാളോട് വഴക്കിന് പോയ എന്തിനാ? ഇളേച്ചന് തോന്നുന്നുണ്ട് ഇളേച്ച ഞാൻ അയാളെ പ്രേമിക്കുന്നോ സ്നേഹിക്കുന്നോ ഒക്കെ? അത്രയ്ക്ക് വിട്ടിയാണോ ഞാൻ?
അപ്പൊ ഞാൻ കണ്ടതോ? ചോദിച്ച കേട്ടില്ലേ? ഞാൻ കണ്ടത് പിന്നെ എന്തായിരുന്നു എന്ന്?
അത് ഒന്നും ഉണ്ടായിട്ടല്ല, അച്ചമ്മ പറഞ്ഞിട്ടാ. അഞ്ഞൂറാനി മക്കളെയും തമ്മി തല്ലിക്കാൻ.
എന്റെ ദൈവമേ, എടി നിന്റെ അച്ഛമ്മയ്ക്ക് ഭ്രാന്താണ്. ആ ഭ്രാന്തും കേട്ടിട്ട് നീ എടി അഞ്ഞൂറാണ് മക്കൾ ആരാന്നാ നിന്റെ വിചാരം? അവന്മാരെങ്ങാനും ഈ വിവരം അറിഞ്ഞാലുണ്ടല്ലോ നിന്നെ വെച്ചേക്കൂല, അവനെ വെച്ചേക്കൂല, രണ്ടിനെ കൊന്ന് കുഴിച്ചു മൂടുവരും. ഇനിയിപ്പൊ നിന്നെ കൊണ്ട് പ്രതികാരം ചെയ്യിക്കാഞ്ഞിട്ടാണ് നിന്റെ അച്ഛമ്മയ്ക്ക്. എടി നിനക്കറിയാവോ, ഇപ്പൊ പ്രതികാരം ചെയ്യാൻ നടക്കുന്ന നീ പോലും ആ വീട്ടിൽ ജനിക്കേണ്ട പെണ്ണായിരുന്നു. അഞ്ഞൂറാന്റെ മൂത്ത മകൻ ബാലരാമന്റെ കല്യാണ പെണ്ണായിരുന്നു നിന്റെ അമ്മ. അന്ന് ആ കല്യാണം മുടക്കാൻ നിന്റെ അച്ഛമ്മ ചെയ്ത എന്താണെന്നറിയാവോ? മുഹൂർത്തത്തിന് തൊട്ടു മുമ്പ് കല്യാണ പെണ്ണായിരുന്നു നിന്റെ അമ്മയെ പന്തലിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുവന്ന് നിന്റെ അച്ഛനെ കൊണ്ട് ഈ അച്ഛമ്മ താലി കെട്ടിച്ചു. അതിലും വലിയ ദ്രോഹമൊന്നും ഈ അഞ്ഞൂറാൻ നിന്നോട് ഇപ്പൊ ചെയ്തിട്ടില്ലല്ലോ. അന്ന് നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ലഹളയില് അഞ്ഞൂറാന്റെ ഭാര്യ നഷ്ടപ്പെട്ടപ്പോ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ അച്ഛനാ. പെരുവഴി കിടന്ന അഞ്ഞൂറാന്റെ ഭാര്യയുടെ ജീവൻ പെടഞ്ഞു പെടഞ്ഞടങ്ങുമ്പോ ഞങ്ങളുടെ അച്ഛനെ തുണ്ടം തുണ്ടാക്കിയായിരുന്നു അഞ്ഞൂറാൻ. അന്ന് അവസാനിച്ചതൊക്കെ ഇനി ആവർത്തിക്കണം. ഇനി നിനക്ക് വേണ്ടിയും അവിടെ ഇവിടെ ബാക്കിയുള്ളവരും കൂടെ വെട്ടിച്ചാകണോ? പറ, എന്താ നിന്റെ ഉദ്ദേശം എന്ന് പറ.
ഇല്ല ഇളയച്ച, ഞാനിനി ഒന്നിനുമില്ല. പക്ഷെ ഇളയച്ചൻ പോയി വീട്ടിൽ പറഞ്ഞ് ബഹളത്തിന് നിൽക്കരുത്.
അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പറഞ്ഞിട്ടെന്താ കാര്യം? എല്ലാരും കൂടെ നിന്നെ എടുത്തിട്ട് തല്ലും, എന്നിട്ട് പഠിപ്പ് അവസാനിപ്പിച്ച് വീട്ടിലിരുത്തും. പക്ഷെ അവന്റെ വീട്ടിൽ അറിഞ്ഞ ഇതായിരിക്കില്ല സ്ഥിതി. അവന്മാരെല്ലാരും കൂടി ഇങ്ങോട്ട് വരും. പിടിച്ചോണ്ടി എല്ലാം പറഞ്ഞ കൊന്നോണ്ടില്ലെന്ന് അവന്റെ ചേട്ടന്മാര്.
രാമോദ്ര, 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 നിന്റെ ചേട്ടന്മാര് വരുന്നുണ്ട്. ആ, നീ തല്ലുണ്ടാക്കി വരാരറിഞ്ഞു. പോയി ഒളിച്ചോ, എവിടെയെങ്കിലും പോയി ഒളിച്ചോ, വേഗം.
എന്റെ ദൈവമേ,
അതോ
ഞാനിവിടെ ഉണ്ടെന്ന് നീ പറഞ്ഞോ?
ഇല്ല, പറയണോ?
വേണ്ട, ഞാനിവിടെ ഇല്ലെന്ന് നീ എന്ന് പറ.
ആ ശരിയാവില്ല, നീ ഒന്ന് ഒതുങ്ങിയേ.
ഓ, നീ ഇതെങ്ങോട്ട് കയറുവാ? ഞാനിവിടെ ഇല്ലെന്ന് നീ എന്ന് പറ. ചെല്ല്.
ഞാനില്ല, തല്ലിയവരെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവരെ തല്ലണമല്ല നിന്റെ ചേട്ടന്മാര്. നീ എന്നെ പറഞ്ഞാ മതി.
ഇവിടെ നിന്നോടല്ലേ. ആ പോയോ? അയ്യോ,
ഞാൻ പറയുന്നേക്ക, നിന്റെ ചേട്ടന്മാർ ശരിയാവില്ല. രാമോദ്ര പറയുന്നേക്ക, ഞാൻ പറയുന്നേക്ക.
ഒരു കാര്യം പറഞ്ഞ
അതോ രാമോദ്ര തുറക്കാം, ഞാൻ പറയുന്നു.
ആരാടാ 500 മക്കളെ തല്ലിയത്? പറയാ.
ഞാനിവിടുത്തെ വാർഡനാണ്.
വാട നിന്റെ അമ്മ. ആരാടാ?
ആരടാ ഞങ്ങളുടെ പൊന്നനീനെ തല്ലിയത്?
അത്ര ചങ്കുറ്റമുള്ളവന്മാരുണ്ടെങ്കിൽ വാടാ, 500 മക്കൾ ആരാണെന്ന് കാണിച്ചു തരാം.
വാ,
ഇറങ്ങി വാടാ തീർക്കോലികളെ.
വാടാ വാടാ, ഒരു കൈ നോക്കാടാ.
ഒരു കയ്യല്ലടാ, രണ്ട് കൈ നോക്കാം. ആരടാ ഞങ്ങൾ രാമഭദ്രനെ തല്ലിയത്?
ഇറങ്ങി വാടാ.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. ആരെ ഈ മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാണ് ഇവിടം വരെ വന്നിട്ട് അവ പിടിച്ചു പോയി. പട്ടി. സോറി ചേട്ടാ, കോളേജ് പിള്ളേരെ ഓടിച്ചിട്ടാ കിട്ടാൻ ബുദ്ധിമുട്ടാ ചേട്ടാ. എനിക്ക് അനുഭവം ഉണ്ടെന്നേ. കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നു.
വാടാ
വാടാ.
അല്ലോ രക്ഷിക്കണേ!
ദേ പോണവൻ, പിടിച്ചോടാ പ്രേമ.
ഓടി വായോ.
ഓടിച്ചെല്ലടാ പ്രേമ. വിളിക്കട്ടില്ലേ പാവം.
ഓടി അല്ലോ. ഇതെന്താണ്? ഞാനാണ് ഇവിടെ കൊണ്ടിട്ടത്.
എടാ നീ എഴുന്നേക്കടാ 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 പട്ടി.
എന്താ പ്രശ്നം? കാര്യം എന്താ? കാര്യം എന്താണ്?
നിനക്ക് കാര്യം അറിയണല്ലേ? ഇതല്ലേടാ കാര്യം.
നീ അവനെ തല്ലുമല്ലേ?
ഞാനല്ല.
പിന്നെ ആരണ്ട പട്ടി?
അല്ലോ അല്ലോ, എന്നെ തല്ലുന്നേ.
പൊക്കിത്ത പൊക്കിത്ത പൊക്കിത്ത.
അല്ലോ
മിണ്ടിപ്പോരുത്, കൊന്നാളെ ഞാൻ.
അല്ലോ, എന്നെ കൊല്ലുന്നേ. അല്ലോ
പൊക്കി പൊക്കിത്തടാ.
നീ എന്റെ അനിയനെ തല്ലുവല്ലടാ.
ആ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്.
ഞാനല്ല.
അടിക്കട പ്രേമ, ഉന്നം നോക്കി അടിക്കട പ്രേമ. ഓ നിന്നെ എന്താടാ?
ഹലോ,
ആ തല്ല് ഞാൻ പഠിപ്പിച്ചാടാ.
അയ്യോ, അവനെ ഒന്നും ചെയ്യല്ലേ. അവനല്ല തല്ലിയത്, അവനൊന്നും ചെയ്യല്ലേ.
എന്നെ ഒന്നും ചെയ്യല്ലേ.
ഇവനല്ലെങ്കിൽ പിന്നെ ഇവനെന്തിനാ ഓടിയത്?
അത് തന്നെ ഞാനും ചോദിക്കുന്നത്, നീ എന്തിനാടാ ഓടിയത്?
അള്ളാളെ പേടിച്ചിട്ടാടാ.
അള്ളാനെ പേടിച്ചിട്ടാണെങ്കിൽ എന്തിനാടാ ഞങ്ങളെ കണ്ടു ഓടിയത്?
ഇവനല്ലെങ്കിൽ പിന്നെ ആരാ നിന്നെ തല്ലിയത്?
എടാ ചോദിച്ച കേട്ടില്ലേ ആരാ നിന്നെ തല്ലിയെന്ന്?
എന്നെ ആരും തല്ലിയില്ല, ഞാനാ തല്ലിയത്.
ആരെ?
പറയടാ, ആരുമായിട്ടാ തല്ലുണ്ടാക്കിയത്?
പറഞ്ഞ നിങ്ങൾ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. ആനപ്പാറയിലെ ലവനില്ലേ, വീരഭദ്രൻ, അവനുമായിട്ടായിരുന്നു.
വാടാ.
വലിയേട്ടൻ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്.
അയ്യോ,
അവൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഞാനാണ് അവനെ തല്ലിയത്.
മുമ്പിൽ മാറടാ.
കൊച്ചേട്ടാ,
പോടാ.
സ്വാമിട്ടാ പ്ലീസ്.
പോടാ ചെക്ക അവിടുന്ന്.
എങ്കി എന്നെ കൊന്നിട്ട് പോ. ആനപ്പാറയിൽ ഒരു പീറയോട് ജയിക്കാൻ പറ്റാഞ്ഞിട്ട് രാമഭദ്രൻ അവന്റെ ചേട്ടന്മാരെ വിളിച്ചോണ്ടെന്ന് ആരും പറഞ്ഞ അതിനും ഭേദം എന്നെ കൊല്ലുന്ന. സത്യമായിട്ടും അതെ, അവൻ എന്നെ തൊട്ടിട്ട് പോലുമില്ല. ദയവ് ചെയ്ത് നിങ്ങൾ അവിടെ ചെന്ന് ബഹളം ഉണ്ടാക്കരുത്.
സത്യമാണല്ലോ നീ പറയുന്നത്.
അതേ വലിയേട്ടാ.
എന്നാ അവന്മാരാരെങ്കിലും ഇനി ചോദിക്കാൻ വന്നാ ഒന്നും നോക്കണ്ട, കുത്തി കുടല് പുറത്തിട്ട് ബാക്കി നമുക്ക് നോക്കടാ.
ആ ആ
ഇവിടെ നിന്നെയല്ലടാ അവനെ.
മായൻകുട്ടി നീ വാ.
എന്താ നീ എന്തിനാ പഠിക്കണേ?
ഫൈനൽ ഇയർ LLBക്ക്.
അതല്ല ചോദിച്ചത്, നീ എന്തിനാ പഠിക്കണേന്ന്. നീയൊന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്. അയ്യേ,
കറക്റ്റ്.
ഞാൻ വരട്ടെ.
ഇന്ന് നിന്റെ കൈ അഞ്ഞൂറാന്റെ ചക്കന്റെ നേരെ പൊങ്ങിന്ന് കേട്ടു. തൽക്കാലം വിട്ടിരിക്കുന്നു. ഇനി ആവർത്തിച്ചാൽ കൊത്തി നുറുക്കി കുഴിച്ചു മൂടി ഞാൻ. കേട്ടടാ പാട്ടി.
എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും പറയാത്തത്? ഇനി ഇളയച്ചനുമായിട്ട് അടിവെച്ചാണോ? എങ്കി അത് എന്റെ കുഴപ്പം കൊണ്ടല്ല. മാലുവിനെ കാണരുതെന്നും സ്നേഹിക്കരുതെന്നും ഒക്കെ എന്നോട് വന്ന് പറയാൻ അവനാരാ? ഇനി അവനല്ല, ഏത് കൊലകൊമ്പം എന്ന് പറഞ്ഞാലും ശരി, ഞാൻ ഈ പ്രേമത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. ആ
രാമഭദ്രൻ വിചാരിക്കുന്ന പോലെ എനിക്ക് രാമഭദ്രനോട് പ്രേമമൊന്നുമില്ല. രാമഭദ്രൻ എന്നോട് ക്ഷമിക്കണം. ഞാൻ ഇത്രയും നാൾ പറഞ്ഞതൊക്കെ നുണയാ. എന്റെ ഈ പ്രേമവും സ്നേഹമൊക്കെ വെറും കള്ളത്തരമാ. ഞാൻ രാമഭദ്രനെ ചതിക്കുകയായിരുന്നു. എല്ലാം എന്റെ അച്ഛമ്മ പറഞ്ഞിട്ടാ. പക്ഷെ ഇപ്പോ നമ്മുടെ വീട്ടുകാർ തമ്മിലുള്ള ശത്രുതയുടെ ആഴം പരപ്പമൊക്കെ മനസ്സിലാക്കിയപ്പോ മതിയാക്കുക. എന്റെ ഈ പ്രതികാരവും പകരം വീട്ടിലൊക്കെ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുക. അതുകൊണ്ട് കഴിഞ്ഞതൊക്കെ രാമഭദ്രൻ മറക്കണം. വരട്ടെ.
ഒന്ന് നിന്നേ, അങ്ങനെ അങ്ങോട്ട് പോയാലോ? എനിക്ക് പറയാനുള്ളതുകൂടി കേട്ടിട്ട് പോ. നീ എന്താ വിചാരിച്ചത്, നിന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രേമിക്കുന്നെന്നോ? അയ്യടാ, പ്രേമിക്കാൻ പറ്റിയ ഒരു ചളുക്ക്. എന്റെ ക്ലോസ് ഫ്രണ്ട് മായൻകുട്ടി പറഞ്ഞ ഐഡിയ, നിന്നെ വെച്ച് നിന്റെ കുടുംബത്തെ തകർക്കാമെന്ന്. അതിനുവേണ്ടിയാ ഞാൻ അടുത്തത്. അല്ലാണ്ട് നിന്നെ കെട്ടിയെടുത്ത് എന്റെ കുടുംബത്തെ കൊണ്ടുപോയി വാഴിക്കാമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. മനസ്സിലായോ? ഇപ്പൊ നീയായിട്ടല്ല അവസാനിപ്പിച്ച സ്ഥിതിക്ക് ഞാനുമല്ല അവസാനിപ്പിച്ചേക്കാം. നീ എന്താ പറഞ്ഞത്? നിന്നെ മറക്കണമെന്ന്. ഇനി നിന്നെ ഓർത്തിട്ട് വേണ്ടേ മറക്കാൻ. ഞാൻ നിന്നെ വെറുക്കുന്നു. ഇപ്പൊ പറഞ്ഞതിലും 1000 മടങ്ങ്, 1000 മടങ്ങ്. Good bye.
എന്താണ് ഇത്? മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ലേ?
ഉറങ്ങുന്നോ? ബാക്കിയുള്ളവരെ ഉറക്കം കളഞ്ഞിട്ട് നീ കിടന്നുറങ്ങുന്നോ?
ഇതെന്ത് പാട്? ഞാനാണ് നിന്റെ ഉറക്കം കളഞ്ഞത്.
പിന്നെ നീയല്ലേ എല്ലാം പറഞ്ഞു തന്നത്? വെറുതെ നടന്നിരുന്ന എന്റെ മനസ്സിൽ തീ കോരിയിട്ടിട്ട് അവന്റെ ഒടുക്കത്തെ കൂർക്കമ്മലി.
അതിന് നീ എന്നെ അവളോട് പറഞ്ഞില്ല നിനക്ക് അവളോട് പ്രേമമൊന്നുമില്ലെന്ന്. പിന്നെന്താ
അങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞെന്ന് വെച്ച് എനിക്കതിന് പറ്റണ്ടേ? അവളെന്റെ മനസ്സിന് പോവണ്ടേ?
കുഴപ്പമായ?
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
അല്ല,
എന്താണ് പിശാച പുറകെ കൂടെ ഒന്ന് പേടിപ്പിക്കുന്നത്?
പേടിപ്പിച്ച ഞാനാണോ? നീയല്ലേ? ഞാൻ നിന്നെ സമാധാനിപ്പിക്കാൻ വന്നതല്ലേ?
സമാധാനിപ്പിക്കുന്നത് ഇങ്ങനെയാണോ സമാധാനിപ്പിക്കുന്നത്? ഞാൻ അച്ഛനെയും ചേട്ടന്മാരെ കുറിച്ച് ഓർത്ത് പേടിച്ച് നിൽക്കായിരുന്നു. അപ്പോഴാണ് അയാൾ പുറകെ കൂടെ ഒരു സമാധാനിപ്പീര്.
ഇനിയിപ്പൊ പേടിച്ചിട്ട് എന്താടാ കാര്യം? നിനക്ക് ശരിക്കും പ്രേമം വന്നെങ്കിൽ നീ അങ്ങോട്ട് പ്രേമിക്കണം. ആരൊക്കെ എതിർത്താലും അവളെ കെട്ടണം.
അങ്ങനെ അങ്ങ് തീരുമാനിക്കാൻ പറ്റത്തും. എനിക്ക് ഇനിയും പലതും ആലോചിക്കാനുണ്ട്.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഇന്ന് രാത്രി മുഴുവൻ നീ ഇവിടെ ഇങ്ങനെ ഇരുന്നാലോചിക്ക, ഞാൻ ഇങ്ങനെ ഇവിടെ കിടന്നാലോചിക്കാം. ഓക്കെ? ആലോചനക്കിടയിൽ ശല്യപ്പെടുത്തരുത്. Good night.
അയ്യോ, ഈ പാതിരാത്രിയില് ഹോസ്റ്റലിനകത്ത്.
ഒച്ച വെക്കണ്ട. മാലുവിനെ രാത്രി തന്നെ വന്ന് കാണണമെന്ന് തോന്നി വന്നു. പിന്നെ മാലുവിനെ മറക്കാനും വെറുക്കാനും ശ്രമിക്കായിരുന്നു ഇതുവരെ. സാധിച്ചില്ല. ഇനിയോട്ട് സാധിക്കുമെന്ന് തോന്നില്ല. ഇപ്പോഴാ എനിക്ക് ആ സത്യം മനസ്സിലായത്. ഞാൻ ശരിക്കും മാലുവിനെ ഇഷ്ടപ്പെട്ടു പോയി. I love you Malu, I really love you. മാലുവിനും എന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. മാലുവിൽ നിന്ന് തന്നെ എനിക്കത് കേൾക്കുകയും വേണം.
രാമഭദ്ര,
ഇപ്പൊ വേണ്ട, നാളെ കാലത്ത് ഞാൻ വരും. അപ്പോ ഗുഡ് നൈറ്റ്.